അമ്മ, ഞാനങ്ങോട്ട് ഇറങ്ങാം കേട്ടോ. ഓ, ഇറങ്ങി. നിന്നോട് എത്ര വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് കൊച്ചേ ഈ ജോലിക്ക് പോകരുതെന്ന്. രാവിലെ കെട്ടി ഒരുങ്ങി അങ്ങ് ഇറങ്ങിക്കോളും എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട്. നിന്റെ അടുത്ത് എത്ര നാൾ പറയുന്നത് ഈ ജോലി വേണ്ട വേണ്ട എന്നൊക്കെ. ഒരുങ്ങി കെട്ടി പോക്കൊക്കെ കണ്ടാൽ തോന്നും വല്ല കളക്ടർ ഉദ്യോഗത്തിനാണ് പോകുന്നതെന്ന്. വല്ലവന്റെ ഒക്കെ തുണി തയ്ക്കാനൊക്കെ തന്നെയല്ലേ പോകുന്നത്, മനുഷ്യനെ നാണം കെടുത്താനായിട്ട്, തയ്യക്കാരിന്ന് പേര് വീരാൻ വേണ്ടിയിട്ട്. ജോലി നിർത്താ, അത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. ഉമ്മാടത്ത് ഇനി എത്ര വട്ടം പറയണം? പറ്റത്തില്ല. ഇതിപ്പോൾ എല്ലാവർക്കും ഒന്നും കളക്ടർ ഉദ്യോഗമൊന്നും ആകാനൊന്നും പറ്റത്തൊന്നുമില്ലല്ലോ അമ്മ. എനിക്ക് ഉമ്മാടത്തെ തർക്കിച്ച് നിൽക്കാനുള്ള സമയമൊന്നുമില്ല. സ്കൂളിൽ യൂണിഫോം ഒരുപാട് തയ്ക്കാൻ കിടക്കും. അതുകൊണ്ടാണ് ഈ നേരത്തെ ഞാൻ ഇറങ്ങുന്നത്. ആ പിന്നെ അതുപോലെ തന്നെ ഇക്ക ഇന്നലെ മീനൊന്നും കൊണ്ടുവന്നില്ല. ഞാനിവിടെ ചമ്മന്തിയാണ് അരച്ച് വെച്ചിരിക്കുന്നത്. ചമ്മന്തിയുണ്ട്, തോരനും ഉണ്ട്, അതേ ഉള്ളൂ. ഞാനൊന്ന് ഇറങ്ങട്ടെ എന്നാ. ആഹാ, അപ്പോൾ കറിയില്ല, ചമ്മന്തി. നിനക്ക് തോന്നിയതൊക്കെ നീ ഇവിടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തും കഴിക്കുമെന്നാണോ? നിനക്ക് അറിഞ്ഞൂടാ ഞാൻ ചമ്മന്തി ഒന്നും കഴിക്കാറില്ലെന്ന്, എനിക്കിഷ്ടമല്ലെന്ന്? അതങ്ങോട്ട് കഴിക്കുമ്പം തന്നെ മനുഷ്യനങ്ങ് നെഞ്ചരിച്ചില്ല. അത് മീൻ വല്ലതും മേടിച്ചിട്ട് വല്ലതും കറി വെച്ചിട്ട് പോയാൽ പോരെ നിനക്ക്? ഓ, ചമ്മന്തി അതാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് നീ തന്നെ എടുത്താൽ കഴിക്കാം അങ്ങോട്ട്. അതാ ഞാൻ പറഞ്ഞത്, എന്തെങ്കിലുമൊക്കെ രാവിലെ ഒന്ന് കാട്ടി കൂട്ടി അവൾ ഇറങ്ങി അങ്ങ് പോകും. മനുഷ്യന് വായ്ക്ക് രുചിയായിട്ട് വല്ലതും ഉണ്ടോ? അതും ഇല്ല. എന്നിട്ട് ചമ്മന്തി അതൊന്നും ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന്. ആ, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്, ആ ഇവിടെ ആരെങ്കിലും മീൻ കൊണ്ടുവരുമല്ലോ, അവരെ ഒന്നും എന്തെല്ലാം എന്നാ മീൻ മേടിച്ചുമ്പോൾ കറി വെക്ക്. എന്നാ പൈസ എന്നാ. എനിക്കങ്ങും വേണ്ട നിന്റെ പൈസ. പിന്നെ നീ തന്ന പൈസയ്ക്ക് ഞാൻ മീൻ മേടിച്ചിട്ട് കറി വെക്കാൻ പോവില്ലേ? അങ്ങനെ നിന്റെ ചിലവിന് കഴിയേണ്ട ഒരു ഗതികേടും എനിക്ക് വന്നിട്ടില്ല. അങ്ങനെ വല്ലതും വന്നാലുണ്ടല്ലോ ഞാൻ മരിക്കണം. ആ, നിന്റെ പൈസ മേടിച്ച് ഞാനിനി മീൻ മേടിച്ച് കറി വെക്കാൻ പോകുന്നത്. തിന്നില്ലെങ്കിൽ തിന്നില്ലെന്നേ ഉള്ളൂ. എനിക്ക് നിന്റെ 10 രൂപ പൈസ പോലും എനിക്ക് ആവശ്യമില്ല. അത്ര ഗതികേട് എനിക്ക് വന്നിട്ടുമില്ല. ഹാ, എന്റെ മോനുണ്ട് നോക്കാനായിട്ട്. പൈസ വെച്ച് നീട്ടുന്നു. നീ നിന്റെ വഴിക്ക് പോകാൻ നോക്കൂ, ചെല്ല്. പൈസ തരാനായിട്ട് നടക്കുന്നു. ശരി, ഞാൻ പോയിട്ട് വരാം. കുറച്ച് നേരം വെളിയിൽ പോയിരിക്കാം.
അല്ല, നീ ഇന്ന് പോയില്ലേ?
ഓ, പോയില്ല, വണ്ടി കംപ്ലൈന്റ് ആയി. മഴ കാരണം അതവിടെ കിടക്കുക. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുപോകാനായിട്ട്. ഒന്നും പറയണ്ട. അവള് പോയാ ജോലിക്ക്?
ഓ, പെണ്ണുമ്പിള്ള പോയി ഉദ്യോഗത്തിന്, കളക്ടർ ഉദ്യോഗത്തിനല്ലേ പോകുന്നത്. നിന്നോട് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടെടാ അവളെ ആ ജോലിക്ക് വിടരുതെന്ന്. രാവിലെ ഇറങ്ങി പോവും ഒരു ബാഗും തോളെ ഇട്ടുകൊണ്ട് അവൾ ജോലിക്കാന്നും പറഞ്ഞുകൊണ്ട്. എന്തെടുക്കാനാ വല്ലവൻ്റെ കടയിൽ പോയിരുന്ന് വല്ലവൻ്റെ കയ്യിൽ തുണിയും ഇതൊക്കെ തയ്ക്കാനായിട്ടൊക്കെ. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞതാ കല്യാണം കഴിയുമ്പോഴത്തേക്ക് നീ അതങ്ങ് നിർത്തിക്കണേന്ന്. അവരത് പറഞ്ഞപ്പോൾ പിന്നെ അപ്പുറത്തേക്ക് സമ്മതിച്ചതന്നെ ഉള്ളൂ ഞാൻ. ഇത് നാണക്കേടാണെന്നേ പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പോൾ മരുമോള് പോയാ തയ്ക്കാൻ, മരുമോള് പോയാ കടയിൽ. ആ ചോദ്യമൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ കളിയാക്കുള്ള ചോദ്യം കൂടെ കൂടാന്നേ. ഏതാണ്ട് വല്ല ഓഫീസിൽ പോകുന്ന പോലാണല്ലോ അവൾ ഇവിടുന്ന് പോകുന്നത്. നിന്നെ കൊള്ളത്തില്ല, അത് പറഞ്ഞേച്ചാൽ മതി. പിന്നെ അവിടെ കൊണ്ടുവന്ന കാശ് കൊണ്ട് വേണമല്ലോ ഇവിടെ അടുപ്പ് പുകയ്ക്കാനായിട്ട്. ഞാനൊന്നും പറയുന്നില്ല. മര്യാദയ്ക്ക് എന്താണെന്ന് വെച്ചാൽ നിർത്തിക്കോ അവിടെ ഈ പോക്ക്, അത് ശരിയാവത്തില്ല.
ഓ, ഞാൻ പലവട്ടം പറഞ്ഞു കഴിഞ്ഞതാ, പറഞ്ഞാ കേക്കണ്ടേ, ഞാനെന്ത് ചെയ്യാനാ? ഇനി വഴക്ക് വേണ്ടെന്ന് ചോദിച്ചിട്ടാ പിന്നെ.
ആ, നീ ഇന്നലെ മീനൊന്നും മേടിച്ചോണ്ട് വന്നില്ലായിരുന്നാ? അതിന് അവൾ ഇവിടുന്ന് ചമ്മന്തി ഏതാണ്ടൊക്കെ അരച്ച് വെച്ചിട്ട് അവൾ പോയിരിക്കുന്നത്. അവൾക്ക് പിന്നെ ഒന്നും അറിയണ്ടല്ലോ, രാവിലെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാണ് ഇറങ്ങി പോകും. ബാക്കിയുള്ളവരല്ലേ വേണമെങ്കിൽ കഴിച്ചാൽ മതി, വേണമെങ്കിൽ തിന്നാൽ മതി എന്നുള്ള രീതിക്ക് അവൾ പോകുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, നല്ല മീൻ വല്ല വല്ല മേടിച്ചോണ്ട് വാ. വല്ല പിന്നെ മറ്റേ തുണ്ട് മീൻ വല്ലതും മേടിച്ചാൽ മതി, അതാകുമ്പോൾ പെട്ടെന്ന് കറി വെക്കാം. മറ്റേ മീനൊക്കെ മേടിച്ചാൽ വെട്ടാനൊക്കെ ഇരിക്കണം. നീ പോയി വല്ല മീൻ വല്ലതും മേടിച്ചോണ്ട് വാ, ചെല്ല്.
തുണ്ടുമീന് ഇവിടെ 10-ന്റെ പൈസ കയ്യിലിട്ടെടുക്കാൻ എൻ്റെ കയ്യിലില്ല. ഇനി വണ്ടിക്ക് വേണം 10-15,000 രൂപ വേണം. അതുപോലെ തന്നെ സാധനം 2 ദിവസത്തെ സാധനം ചീഞ്ഞ് അളിഞ്ഞു പോയിട്ടുണ്ട്. ഇനി കടയിലേക്ക് പൈസ കൊടുക്കണം. ആകെപ്പാട് ഇങ്ങനെ വട്ടം കറങ്ങിയിരിക്കുക. തുണ്ടുമീന്.
ആ, അത് കൊള്ളാം. എൻ്റെ ഗുളികയൊക്കെ തീർന്നിരിക്കുക. എനിക്ക് നാളെ ഹോസ്പിറ്റലിൽ പോകേണ്ടതാണ്. കാലുവേദനയ്ക്കുള്ള മരുന്നൊക്കെ തീർന്നിട്ട് ഇപ്പോൾ 2 ദിവസമായി. ഞാൻ മെനഞ്ഞാന്ന് തൊട്ട് ഞാൻ പറയുവാ നിന്നോട്, അത് ഇന്നെങ്കിലും എനിക്ക് മേടിച്ച്. മനുഷ്യൻ രാത്രി ഉറക്കം പോലും ഇല്ല, കാല് പൊളന്നിട്ട് വയ്യ എനിക്ക്. ഇനിയിപ്പോൾ ഡോക്ടറെ കാണാൻ പോകാൻ എന്തോ വേണം ഞാനിനിയിപ്പോൾ. ഒരു കഷ്ടമാണെന്ന് പറയത്.
ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ? ഞാനിനി ആർക്ക് പൈസ ചോദിക്കുന്നു പറഞ്ഞോണ്ടിരിക്കുക. അമ്മ ഒന്ന് പോയേ, എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് എടുക്കുന്നു എനിക്ക്.
എന്തു ചെയ്യാനാന്ന് പറ തമ്പുരാനെ. എൻ്റെ ഗുളികയും മരുന്നൊക്കെ തീർന്ന് ഞാൻ ആരോടും ചോദിക്കും. എൻ്റെ നിന്നാണെങ്കിൽ ഇപ്പം പെൻഷൻ കാശ് വന്നത് മേടിച്ച് അങ്ങോട്ട് കൊടുക്കുകയും ചെയ്തു. അതെങ്കിലും ചെയ്യായിരുന്നു. 10-ൻ്റെ പൈസ പോലുമില്ല എൻ്റെ കയ്യിലെടുക്കാനായിട്ട്. വല്ലാത്തൊരു വിധി തന്നെ ഇത്.
ഓ, വന്നിട്ടുണ്ട് ഉദ്യോഗക്കാരി. ആഹാ, നിങ്ങൾ ഇന്നും പോയില്ലേ? ഇതെന്താ ഇന്ന് പോവാഞ്ഞേ?
ആ പോയില്ല. എന്താ എനിക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ ഞാൻ പോയാലും പോയില്ലെങ്കിലും?
അതിന് നിങ്ങളിങ്ങനെ ദേഷ്യപ്പെടുന്ന എന്തിനാ? നിങ്ങളിന്ന് പോയില്ലെന്നല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. എന്തു പറ്റി?
ഓ, നിന്നോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എൻ്റെ ആപ്പ പിന്നെ കംപ്ലൈൻ്റായി വഴി കിടക്കും. അത് ശരിയാക്കാൻ വേണം 10-15,000 രൂപ. പിന്നെ വണ്ടിക്കകത്തിരിക്കുന്ന സാധനം അതും വെള്ളത്തിലായിട്ടുണ്ട്. അത് കടയിലേക്ക്, ഫ്രൂട്ട്സ് കടയിലേക്ക് പൈസ കൊടുക്കണം. അപ്പോൾ കടയിലും പൈസ കൊടുക്കണം, വണ്ടി ശരിയാക്കാനും പൈസ കൊടുക്കണം. അതാ വിഷമിച്ചിരുന്നു. എന്താ നിന്നെ കൊണ്ട് പറ്റുമോ? കുശലം ചോദിക്കും.
ഓ, അത്രേ ഉള്ളോ? അതിനാണോ നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? പൈസയുടെ കാര്യത്തിനല്ലേ? പൈസ എൻ്റെ കയ്യിലുണ്ട്. വണ്ടി ശരിയാക്കാനാണെങ്കിലും ഇനിയിപ്പോൾ നിങ്ങൾ കുറച്ച് ദിവസം കച്ചവടത്തിനൊന്നും പോയില്ലെങ്കിലൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ സാധനത്തിൻ്റെ പൈസയും വണ്ടി ശരിയാക്കാനുള്ള പൈസയൊക്കെ ഞാൻ തരാം. എന്തായാലും ഞാനിവിടെ കഷ്ടപ്പെടുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് രണ്ടു പേർക്കും എൻ്റെ പൈസ നിങ്ങൾക്ക് ആവശ്യമില്ല. എനിക്കും വലിയ അത്യാവശ്യ ചിലവും കാര്യങ്ങളൊന്നുമില്ല. കിട്ടുന്ന പൈസയൊക്കെ ഞാൻ അക്കൗണ്ടിൽ ഇട്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് അതിനൊരു ആവശ്യം വന്നത്. പൈസ എന്താണെന്ന് ഇപ്പം ഞാൻ അറിഞ്ഞു തുടങ്ങിയത്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ആക്ഷേപമില്ലെങ്കിൽ ആ പൈസ നിങ്ങൾക്ക് ചിലവാക്കാം.
ഓ, ആ പൈസ ഞാൻ എങ്ങനെ നിന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്? ഞാൻ നീ ജോലിക്ക് പോകുന്നതിനൊക്കെ ഞാനും ഉമ്മയൊക്കെ എന്തിനു വേണ്ടി കുറ്റപ്പെടുത്തിയതാ. ഇപ്പോൾ ആ പൈസ തന്നെ എൻ്റെ മുന്നിലേക്ക് നീട്ടി.
ഇക്ക വിഷമിക്കുകയൊന്നും വേണ്ട. ഇപ്പം ഞാൻ ജോലി ചെയ്താലും ഇക്ക ജോലി ചെയ്താലും എല്ലാം ഒന്നൊക്കെ തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുള്ള സമയമാണ്. ഒരു വീട്ടിൽ തന്നെ 2-3 പേരും ജോലി ചെയ്ത് കൊണ്ടുവന്നിട്ട് പോലും ആ വീട് നേരെയാവുന്നില്ല. ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന രൂപ പോലും ഇവിടെ ആർക്കും സ്വീകാര്യതയില്ല. ഉമ്മാക്കാണെങ്കിൽ ഇന്ന് 100 രൂപ വെച്ച് നീട്ടിയപ്പം തന്നെ ഉമ്മാൻ്റെ മുഖത്ത് അടിച്ചെന്നേ ഉള്ളൂ. അതിൽ നിന്ന് ഞാനൊരു 10 രൂപ പോലും ഞാൻ എടുക്കാറില്ല. നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല. അതിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ എടുക്കാറില്ല. കിട്ടുന്നതൊക്കെ സ്വരുക്കൂച്ച അതിനകത്ത് ഇട്ടിരിക്കുക ഞാൻ.
വേറൊന്നും കൊണ്ടല്ല, ഭാര്യയുടെ ചെലവിൽ ജീവിക്കുക എന്ന് പറയുന്നത്, ഭാര്യയെ ജോലിക്ക് വിടുന്നതൊക്കെ കുറച്ചില്ല എന്നാ പറയുന്നതുകൊണ്ടാണ് ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയത്. സാരമില്ല, ഞാൻ വേറെ ആരുടെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്തോളാം, കടം മേടിച്ചോളാം.
മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടുന്നതിനെക്കാട്ടി നല്ലതല്ലേ സ്വന്തം ഭാര്യയുടെ നിന്ന് മേടിക്കുന്നത്. ഞാനും ഇത് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ തന്നെയാണ്. പക്ഷേ ഞാൻ നിങ്ങളുടെ അനുമതിയില്ലാതെ അതിൽ നിന്ന് ഒരു രൂപ പോലും എടുത്ത് കല്യാണം കഴിഞ്ഞ ശേഷം ഒരു രൂപ പോലും എടുത്ത് ഞാൻ ചിലവാക്കിയിട്ടില്ല. നിങ്ങൾക്കാർക്കും ഇഷ്ടമല്ല. ഉമ്മാക്കും ഇക്കാക്കും ഒന്നും ഞാൻ തയ്ക്കാൻ പോകുന്ന ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം.
പക്ഷേ എനിക്കത് നിർത്താനും തോന്നുന്നില്ല. എൻ്റെ ഇഷ്ടം കൊണ്ട് ഞാൻ തുടങ്ങിയതാണ്. ഞാൻ എല്ലാവർക്കും അങ്ങനെ കളക്ടറോ ഡോക്ടറോ ഒന്നും ആകാനൊന്നും പറ്റില്ല. പണ്ട് എൻ്റെ ഉമ്മ തയ്ക്കുന്ന കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു. അന്ന് ഞാൻ പറയും എനിക്കൊരു തയ്യൽക്കാരി ആവണമെന്ന്. ഉമ്മാക്ക് സമ്മതമല്ല കേട്ടോ. അപ്പോൾ ഉമ്മ പറയും പോയി രണ്ടക്ഷരം പഠിച്ച് വല്ല ആകും, വല്ല ടീച്ചറോ എന്തൊക്കെ ആകാനൊക്കെ പറയും. പക്ഷേ മനസ്സിനകത്തുനിന്ന് എനിക്കെപ്പോഴും ഒരു തയ്യൽക്കാരി ആവണം തന്നെയായിരുന്നു. അപ്പോൾ ഉമ്മ പറയും, ഉമ്മ 10-ാം ക്ലാസ് തോറ്റത് കൊണ്ടാണ് ഉമ്മയുടെ ഉമ്മായും പപ്പായൊക്കെ കൊണ്ടാക്കിയത്. പിന്നെ പിന്നെ ഉമ്മാക്കത് ഇഷ്ടമായി എന്ന് പറഞ്ഞു. ഞാനും ആ പാത പിന്തുടർന്ന് വേണം പറയാൻ. ഉമ്മായെ സഹായിച്ച് സഹായിച്ച് അവസാനം ഉമ്മാക്ക് വയ്യാണ്ടായപ്പോഴത്തേക്ക് പിന്നെ ഉമ്മാക്ക് ആ കട, ഞങ്ങളൊരു കടയൊക്കെ കഷ്ടപ്പെട്ടാണ് ഒരു കടയൊക്കെ ഞങ്ങളുണ്ട് ഒന്ന് ഇതാക്കിയെടുത്തത്. ആദ്യം വാടകയ്ക്കായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കഷ്ടപ്പെട്ട് അത് വിലയ്ക്ക് മേടിച്ചു. അത് നിർത്തിപ്പോകാനൊക്കെ എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമാണ്. ഇപ്പോൾ ഉമ്മാക്ക് തയ്ക്കാനൊന്നും പറ്റില്ലല്ലോ, ഒരാളായിട്ട് അവിടെ ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത് തന്നെ. ഉമ്മാക്കും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടല്ലേ ഉമ്മായും ജീവിക്കുന്നത്. അതുകൊണ്ടാണ്, അല്ലാതെ നിങ്ങളുടെ വാക്ക് ധിക്കരിച്ച് ഞാൻ പോകുന്നതല്ല. പലപ്പോഴും എനിക്കും തോന്നിയിട്ടുണ്ട് ഇവിടുത്തെ ഉമ്മ പറയുമ്പോൾ ഒന്ന് നിർത്തിയാലെന്താന്ന്. പക്ഷെ ഒന്നും പറ്റാത്തൊരു കണ്ടീഷനിലാണ്. ഏതൊരു ജോലിക്കും അതിൻ്റെ ഒരു മഹത്വം ഉണ്ടിക്ക. ഇപ്പം ഇക്ക കച്ചവടം ചെയ്യുന്നില്ലേ? ഇക്ക ചെയ്യുന്ന സർക്കാർ ജോലിയാണോ? അല്ലല്ലോ. ഇപ്പം തന്നെ കണ്ടില്ലേ, വണ്ടിയും കേടായി, സാധനങ്ങളെല്ലാം ചീഞ്ഞ് കളഞ്ഞു പോയി. അതിനും പൈസ കൊടുക്കണ്ടേ? അതുകൊണ്ട് അതിനൊന്നിക്ക് വിഷമിക്കേണ്ട. എൻ്റെ പൈസയും ഇക്കയുടെ പൈസയും എല്ലാം ഒന്ന് തന്നെയാണ്. ഞാനിപ്പം തന്നെ അത് അക്കൗണ്ടിലിട്ടേക്കാം. ആ, എന്തെല്ലാം ഞാൻ നിന്നെ കുത്തി നോവിച്ചിട്ടുണ്ട് നീ ജോലിക്ക് പോകുന്നതിനൊക്കെ. ഉമ്മാക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ല മോളെ. ആ, ഇപ്പോഴാ മനസ്സിലായത് ഏതൊരു ജോലിക്കും അതിൻ്റെതായിട്ടുള്ള ഇതുണ്ടെന്ന്. മോളും അടുത്ത് ക്ഷമിക്കണം. ഉമ്മ ഇത് കേട്ടൊന്നും വിഷമിക്കുകയൊന്നും വേണ്ട. ഉമ്മ പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ ചെവിക്കൊള്ളാറില്ല. ഇപ്പം എൻ്റെ ഉമ്മ രണ്ട് വഴക്ക് പറഞ്ഞാൽ ഞാൻ കേട്ടില്ല നിൽക്കാറുള്ളൂ. അതുപോലെ തന്നെയുള്ളൂ. ഞാനേ വരുന്ന വഴിയിൽ ഞാൻ മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. മടിച്ച് മടിച്ചാണ് ഞാൻ മീൻ മേടിച്ചത്. ഇനി ഞാൻ മീൻ മേടിച്ചുകൊണ്ട് വരുന്ന ഉമ്മ ഇനി കൂട്ടോ ഇല്ലേ എന്നുള്ള സംശയിച്ച് ഞാനെന്തായാലേ കറിയൊന്ന് വെക്കട്ടെ. മോളേടി, നീ അതവിടെ വെക്ക്. നീ ഇപ്പോൾ അവിടുന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. ഇതൊക്കെ ഉമ്മ ചെയ്തോളാം. ഒരുപാട് ദുഷ്ടത്തരൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ പണി കഴിഞ്ഞ് വരുമ്പോൾ ഇവിടുത്തെയും പണി ഞാൻ ചെയ്യിപ്പിക്കും. രാവിലെ മുതൽ വെറുതെ ഇരിക്കുന്നതല്ലേ ഞാൻ, ഇതൊക്കെ ഞാൻ ചെയ്തോളാം. നീ ഇപ്പോൾ പോയി കുളിച്ച് ഒന്ന് പോയി ഒന്ന് വിശ്രമിക്കും. അപ്പോഴത്തേക്കും ഉമ്മ കറി വെക്കാം. ചെല്ല്, ഇനി അവിടെ നീ താളം ചവിട്ടാതെ ചെല്ല്, ഞാൻ ചെയ്തോളാം, പോ.